ധാന തിട്ട ധാതൃക തിട്ട തക്കട ധാ തിട്ട ധീന ഗീന കത്തട്ട തകത്തിട്ട തകത്തിട്ട കത്ത ഗേത് കിടക്ക് നാദ കിടക്ക് നാദ തക്രാൻ കത്ത ധാ ഗേത് കിടക്ക് നാദ കിടക്ക് നാദ കിടക്ക് തക്രാൻ കത്ത ധാ കത്ത ധാ ഗേത് കിടക്ക് നാദ കിടക്ക് നാദ കിടക്ക് തക്രാൻ കത്ത ധാ കത്ത ധാ കത്ത ധാ ധാ തരികിട തക ധിന്ന കിട ധാന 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 കത കിട കത കിട ദാ കിട തക കിട ധിന്ന കിട ദാ ദാ കിട തക ധിന്ന കിട ദാ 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 കിട ദാ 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 കിട ദാ കിട കിട ദാ കിട ധാന ധാന തക കിട ധാ കിട ധാന ധാന ധ തക കിട ധാ കിട ധാന ധാന.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഒരുപാട് ഹിറ്റ് ഗാനങ്ങളുടെ ഒരുപാട് നല്ല സംഗീത സംവിധായകർ കൂടെ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് തഴക്കവും പഴക്കവും വന്ന പ്രശസ്ത തബലിസ്റ്റായ മഹേഷ് മണിയാണ്.
ജീവിതത്തിൽ വഴിത്തിരിവായതെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് വന്നു. എൻ്റെ സ്വന്തം നാട് ചങ്ങനാശ്ശേരിയാണ്. തിരുവനന്തപുരത്ത് വന്നു, ചങ്ങനാശ്ശേരിയിൽ കുറിച്ചി എന്ന് പറയും. പിന്നെ തിരുവനന്തപുരത്ത് പഠിക്കാൻ സംഗീത കോളേജിൽ വന്നു. സംഗീത കോളേജിൽ നിന്ന് ഗാനപ്രവീണ കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്നുള്ള സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് രവീന്ദ്രൻ മാസ്റ്ററിനെ വളരെ യാദൃച്ഛികമായിട്ട് പരിചയപ്പെടുന്നു. പിന്നെ അവിടം തൊട്ടാണ് എൻ്റെ ഒരു കരിയറിലെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ആദ്യം ട്രിവാൻഡ്രത്തിൽ ഗോൾഡൻ വേവ്സ് എന്ന് പറഞ്ഞ് അശോക് കുമാർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അവരിവിടെ ഒത്തിരി വലിയ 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 എന്താ പറയുന്നത് പ്ലേ ബാക്ക് സിംഗേഴ്സിനൊക്കെ ഓർക്കസ്ട്ര ചെയ്യുന്ന ആ ട്രൂപ്പിൽ ഗാനമേളയ്ക്ക് ഇങ്ങനെ തബല വായിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണിങ്ങനെ വളരെ പല്ലാവൂർ ദേവനാരായണൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു കമ്പോസിങ് നടക്കുന്ന സമയത്ത് ഗീത് ഹോട്ടലിൽ അങ്ങനെ വേറെ ആൾക്ക് പകരം ഞാൻ പോയതാണ്. പോയി എന്തോ മാഷിന് ഇഷ്ടപ്പെട്ടു, എന്തോ ഒരു ഭാഗ്യം, ദൈവാനുഗ്രഹം. അങ്ങനെ മാഷിൻ്റെ അന്ന് ശേഷം മാഷിൻ്റെ കൂടെ അവസാന കാലം വരെ മാഷിൻ്റെ കൂടെ വായിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി.
അപ്പോൾ മാഷിനെ നമുക്ക് നമസ്കരിച്ചുകൊണ്ട് മാഷിന് പണി കൊടുത്ത ആറാം തമ്പുരാനിലെ ചൊല്ലു വായിച്ചാൽ നമുക്ക് തുടങ്ങാം.
തീർച്ചയായിട്ടും
അത് ഇപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ തത്തിക്കളിക്കുന്നൊരു സാധനമാണത്.
അത് ആ അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഒരു ഗ്രൂപ്പായിട്ടാണ് തബല വായിച്ചിരിക്കുന്നത്. അതിൽ ആ പോർഷനിൽ ചൊല്ല് പറഞ്ഞിരിക്കുന്ന രഘുകുമാർ രഘുകുമാർ എന്ന് പറയുന്ന പഴയ മ്യൂസിക് ഡയറക്ടർ അദ്ദേഹമാണ്. എങ്കിലും ഞാൻ വായിക്കാം.
വായിച്ചോ.
ധാന തിട്ടക്ക് ധാതൃക തിട്ടത്തക്ക ധാ തിട്ടത്ത ധീന ഗിന കത്തട്ട തകത്തട്ട ധാതൃക തിട്ടക്കത്ത ഗെതിർക്കട നാദർക്കട നാദർക്കട തക്രാൻ കത്ത ധാ ഗെതിർക്കട നാദർക്കട നാദർക്കട തക്രാൻ കത്ത ധാ കത്ത ധാ ഗെതിർക്കട നാദർക്കട നാദർക്കട തക്രാൻ കത്ത ധാ കത്ത ധാ കത്ത ധാന തിട്ടത്ത ധാതൃക തിട്ടത്തക്ക ധാ തിട്ട ധീന ഗിന കത്തട്ട തകത്തട്ട ധാതൃക തിട്ടക്കത്ത ഗെതിർക്കട നാദർക്കട നാദർക്കട തക്രാൻ കത്ത ധാ ഗെതിർക്കട നാദർക്കട നാദർക്കട തക്രാൻ കത്ത ധാ കത്ത ധാ ഗെതിർക്കട നാദർക്കട നാദർക്കട തക്രാൻ കത്ത ധാ കത്ത ധാ കത്ത ധാ.
ഇതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ ഇതിന്റെ Cinema ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ Mohanlal തകർത്ത് അഭിനയിക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെ പോലെയുള്ളവരെ നമ്മളിപ്പോഴാണ് കാണുന്നത്. ഇത്രത്തോളം എഫോർട്ട്. കാര്യം നിങ്ങൾക്ക് ടെൻഷനുണ്ട് ഒരു പ്രോജക്റ്റ് കയ്യിലോട്ട് കിട്ടുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് രവീന്ദ്ര മാഷെ പോലെയുള്ളൊരു ജീനിയസിനോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങും. എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ
മാഷിനെ സംബന്ധിച്ചിടത്തോളം മാഷ് വളരെ സിമ്പിളായിട്ടൊരു മനുഷ്യനായിരുന്നു. കാരണം അദ്ദേഹത്തിനെ കണ്ട ആ രൂപം പോലല്ല, വളരെ ഞാൻ എന്താ പറയുന്നത്, വളരെ ശുദ്ധനായിട്ടൊരു മനുഷ്യനായിരുന്നു.
ഉം.
നമുക്കൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യം തന്നുകൊണ്ടിരുന്ന ആളായിരുന്നു. നമ്മൾ ഒരു അപ്പം എന്നെ ഞാൻ ചില സിനിമകൾക്കൊക്കെ സൽപ്പേര് രാമൻകുട്ടി എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞാൻ മാഷെ അവിടെ ഒരു ഒരു പത്ത് ബാറ്, നമ്മൾ ബാറെന്ന് പറയും ഒരു താളവട്ടത്തിന്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തബലയുടെ വായിച്ചിട്ട് നീ വായിച്ചോടാ എന്ന് പറയും.
ആ.
അങ്ങനെ അത്ര അത്ര ഫ്രീഡമായിരുന്നു. ഒരു എന്താ പറയുന്നത്, മാഷിനൊരു സ്ട്രിക്റ്റോ അങ്ങനെ അല്ലെങ്കിൽ നമ്മളെ ഒരു ഭയപ്പെടുത്തുന്ന അങ്ങനത്തെ ഒരാളായിരുന്നു. ഒരു മ്യൂസീഷ്യന് എന്താ പറയുന്നത്, അവരിൽ എന്തൊക്കെ കഴിവുണ്ട് അതിനെ പുള്ളി എന്നാ പറയുന്നത് അത് വളർ അതിനെ പുള്ളി എടുക്കും. അതാണ് രവീന്ദ്ര മാഷിൻ്റെ.
ഈ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരുപാട് തബലയ്ക്കൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള പാട്ടുകളാണ് കൂ- കൂടുതലുള്ളത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രവീന്ദ്രൻ തീർച്ചയായിട്ടും
പിന്നെ ക്ലാസിക്കലും ഒക്കെ വരുന്നുണ്ട്. ഗംഗ ആ സാധനങ്ങളൊക്കെ അതിനകത്തൊക്കെ ഉണ്ട്. നിങ്ങളുടെ കയ്യൊപ്പം ഉണ്ടല്ലേ? ഏഹ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തെങ്കിലും അങ്ങനെയുള്ള രണ്ട് സാധനം ഒന്ന് അഭ- അഭ്യാസം നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കും. ഗംഗയിലെ അല്ലെങ്കിൽ യമുനയിലെയോ?
അല്ല, അതിൽ നമ്മളെല്ലാം പാട്ടിനെ വായിക്കുന്നു. പിന്നെ അല്ലാതെ വേണമെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഒരു ലെസണായിട്ട് എന്തെങ്കിലും വായിക്കണോ?
ആ ആ വായിച്ചു തുടങ്ങും. ശരി,
അപ്പം ഞാൻ വായിക്കുന്ന താളം എന്ന് പറയുന്നത് തീൻ താളം എന്നാണ് താളത്തിൻ്റെ പേര്. സിക്സ്റ്റീൻ ബീറ്റാണ്, പതിനാറ് മാത്ര. നമ്മുടെ ഇതിന് സമാനമായിട്ടുള്ള താളം എന്ന് പറയുന്നത് നമ്മുടെ കർണാടക സംഗീതത്തിൽ ആദ്യ താളം എന്ന് പറയും, അല്ലെങ്കിൽ ചതുരശ്ര ജാതി ത്രിപ, രണ്ടും ഒരേ ഇതാണ്, അളവ് കറക്റ്റാണ്.
ഓക്കെ.
അപ്പോൾ തീൻതാളിൽ ഞാൻ ചുമ്മാ ഒരു ഒരു നമ്മൾ വായിക്കുന്ന ലെസൺസ് ഒരു കായിക എന്ന് പറയും.
ധാ ഗണ ഗിരിഗണ ധാ കടകട ധാ ദരകട ധാ ദരകട കടകട ധാ ദരകട കടകട ധാ ദരകട കടകട ധാ ക ധാ ഗണ ധാ ഗിരിഗണ ധാ കടകട ധാ ദരകട ധാ ദരകട കടകട ധാ ദരകട കടകട ധാ ദരകട കടകട ധാ ക ധാ ഗണ ധാ ഗിരിഗണ ധാ കടകട ധാ ദരകട ധാ ദരകട കടകട ധാ ദരകട കടകട ധാ ദരകട കടകട ധാ ഗണ ധാ ഗിരിഗണ ധാ കടകട ധാ ദരകട ധാ ധാ ഗണ ധാ ഗിരിഗണ ധാ കടകട ധാ ദരകട ധാ ധാ ഗണ ധാ ഗിരിഗണ ധാ കടകട ധാ ദരകട ധാ.
ആ, ഏതൊരു മായിക ലോകത്തിൽ എത്തപ്പെട്ടതുപോലെ. ഈ ഞാൻ രവീന്ദ്ര മാസ്റ്ററെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഈ തബലയുടെ പ്രാധാന്യം, ഇന്ന ഭാഗത്ത് തബല അടിക്കണം, അല്ലെ ഇന്ന സംഭവങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്?
മാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് നോർമലി പഴയ കാലത്തെ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും എല്ലാ ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ച്, ഇപ്പോൾ രാജാ സാറ്, ഇപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലതൊട്ടപ്പന്മാരാണ്. അവർക്കെല്ലാം എല്ലാ ഇൻസ്ട്രുമെൻസിനെ കുറിച്ചും അവർക്കൊരു അവബോധമുണ്ട്. കാരണം എല്ലാ എന്തൊക്കെയാണ്, പക്ഷെ അവർ പഠിച്ചിട്ടില്ലായിരിക്കും. പക്ഷേ നമുക്ക് ഏതൊക്കെ സാധനം തരണം, ഇന്നത് ഇന്ന പോർഷനിൽ തരണം എന്നുള്ളൊരു ഒരു ധാരണ അവർക്കുണ്ട്. അപ്പോൾ ചിലപ്പം നമ്മൾ തബല പഠിച്ച ആള് ചൊല്ലു പറയുന്ന പോലെ ആയിരിക്കത്തില്ല അവർ പറഞ്ഞത്. പക്ഷേ ഒരു അതിൻ്റെ റൂട്ടുകളൊക്കെ അതുപോലെ അവർ പറഞ്ഞു തരാറുണ്ട്.
അവരെങ്ങനെ പറയുന്ന രീതി എങ്ങനെയാണെന്ന് അറിയൊരു ആകാംക്ഷ
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു നമ്മൾ നട അല്ലെങ്കിൽ ഠേക്ക എന്ന് പറയും. ഇത് ആ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ചോദിക്കും ഇങ്ങനെ അവർ പറയത്തുള്ളൂ.
നി- നിങ്ങളിട്ട് കൊടുക്കുമോ അവർക്ക്? ആ ആ
പക്ഷെ നമ്മൾ അവരുദ്ദേശിക്കുന്നതായിരിക്കും.
ആ ആ
അപ്പം എന്തെങ്കിലും നമുക്ക് ഇങ്ങനെയാണോ, അപ്പം കുറച്ചും കൂടി ഗമകം കൊടുത്ത് വായിക്കുക. അപ്പം നമ്മളിത് പ്ലെയിനായിട്ടാണ്. അപ്പോൾ അവർ ചിലപ്പം കുറച്ചും കൂടി എക്സ്പ്രഷൻസ് കൂട്ടാനായിരിക്കും ലെഫ്റ്റ്. അപ്പം ഇങ്ങനെയൊക്കെ പല പല എക്സ്പ്രഷൻസ് കൊടുത്ത് വായിക്കാൻ പറയും. അപ്പം നമ്മൾ മൂന്നാലഞ്ച് മോഡൽ വായിക്കുമ്പം അത് കൊള്ളാം, അപ്പം അത് ഫിക്സ് ചെയ്യും. പിന്നെ പലതും രവീന്ദ്ര മാസ്റ്ററും ജോൺസൺ മാസ്റ്ററും എന്ന് പറയുന്നത് അവരെല്ലാം നമുക്കങ്ങ് വിട്ടു തരുക. അവർക്ക് അങ്ങനെ ഇതുണ്ട്. കാരണം സ്വാതന്ത്ര്യം തരും.
അപ്പോൾ ഓരോ സിനിമയ്ക്ക് പിന്നിലും ഓരോ കഥയുണ്ട്. കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാത്ത ഒരുപാട് രസങ്ങളും ആ സംഗീതം രൂപപ്പെടുത്തുമ്പോൾ ഉള്ള നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനും അത് തിരശ്ശീല വരുന്നവരെയുള്ള കഥകൾ നിങ്ങൾക്ക് മാത്രമേ അറിയൂ, നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കഥ പറയാൻ ഒരു പക്ഷേ ഉസ്താദ് പോലെയുള്ള ആ തബലയ്ക്ക് പ്രാധാന്യമുള്ളൊരു പടത്തിന് ഉണ്ടാവും പറയാൻ. അപ്പോൾ അതിൽ രസകരമായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടോ ഉസ്താദ് എന്ന സിനിമയിൽ?
ഉസ്താദ് എന്ന് പറഞ്ഞ സിനിമയിൽ അതിൻ്റെ R R work, re recording വർക്കിന് രാജാമണി സാറായിരുന്നു. അപ്പോൾ അതിൽ lalettan തബല വായിക്കുന്നൊരു സീനുണ്ട്. അത് ദിവ്യ ഉണ്ണിയായിട്ട് ഇരുന്ന് വീട്ടിലിരുന്ന് പുള്ളിക്കാരൻ വായിക്കുന്നു. അപ്പോൾ ദിവ്യ ഉണ്ണി പറയുന്നു വാ ഉസ്താദ് വാ എന്ന് പറയുന്നു. അപ്പോൾ അതിൽ lalettan വായിക്കുന്ന തബല വായിക്കുന്ന സീനിൽ ഒറിജിനൽ വായിച്ചത് ഞാനായിരുന്നു, അത് രാജാമണി സാറായിരുന്നു. അത് വായിച്ചിരിക്കുന്ന ഇങ്ങനെ
പക്ഷെ പ്രേക്ഷകർക്ക് ഇപ്പോഴായിരിക്കും അറിയുന്ന ആ രഹസ്യം കേട്ടോ.
ആ
ഇതുവരെ തുറന്ന് പറയാതിരിക്കുമായിരുന്നു അല്ലേ?
ആ
ഈ Mohanlal ആണ് ഞാൻ താളത്തിനൊത്ത് വായിച്ച ആ സാധനം സ്ക്രീനിൽ വരുമ്പോൾ വായിക്കുന്ന വല്ല തീരെ വല്ല അറിയായിരുന്നോ? അറിയത്തില്ല.
lalettan ഓട് ഞാൻ ഒരിക്കൽ ഒളിമ്പ്യൻ അന്തോണി ആദം പറഞ്ഞൊരു പടത്തിൽ അതിൻ്റെ സമയത്തൊക്കെ ഞാൻ lalettan ഓട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അല്ല, ഞങ്ങളൊരു അമ്മ ഇതിൻ്റെ പോയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒളിമ്പ്യൻ അന്തോണി ആദം, പിന്നെ ഇത് ഈ പടം ഉസ്താദ് അതൊക്കെ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. lalettan എൻ്റെ കൂടെ ഷോയ്ക്ക് പോയിട്ടുണ്ട്, പുറത്ത് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം സംസാരിച്ചിട്ടുണ്ട്. അപ്പം പുള്ളി മോനെ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഈ പിന്നെ നമുക്കെല്ലാവരും അറിയാൻ ആഗ്രഹമാണ് lalettan എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് ഒന്ന് പറയുന്നേ ഉള്ളൂ.
ഉം ഉം ഉം.
അദ്ദേഹം ആ സീനിൽ നിങ്ങൾ വായിച്ചു എന്ന് ഇപ്പോൾ പറയുമ്പോഴാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അതുവരെ Mohanlal തന്നെയാണല്ലോ വായിച്ചെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു കൈയഴക്, നല്ല കൈത്താളം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞിട്ട് തബല വായിച്ചതിന് കൂട്ട് തന്നെ ഫീൽ ചെയ്യാറില്ലേ?
ആ ആ അല്ല, അദ്ദേഹം എന്താ പറയുന്നത് എന്താ പറയുന്നത് മഹാനടനല്ലേ അദ്ദേഹം. എക്സ്പ്രഷൻസ് ഒക്കെ, ആ കൈയുടെ ആക്ഷൻ കറക്റ്റ് ഒന്നുമല്ല, പക്ഷെ പുള്ളിയുടെ മുഖത്തെ എക്സ്പ്രഷൻസ് അത് കൂടുതൽ എടുത്ത് കാണിച്ചില്ല.
ആ കൈയുടെ ആക്ഷൻ കറക്റ്റ് തന്നെയായിരുന്നോ?
പക്ഷെ പുള്ളി എന്താ പറയുന്നത്, ഇൻബോൺ ആയിട്ടൊരു ആർട്ടിസ്റ്റ് അല്ലേ, നമ്മളൊന്നും അദ്ദേഹത്തിനെ പറയാൻ ഒരു യോഗ്യതയില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, ജന്മനാ കല ഉള്ളൊരു മനുഷ്യനാണ് അല്ലേ.
ഉം.
വളരെ അദ്ദേഹം എന്ത് ഏത് റോൾ എടുക്കും, ഇപ്പം ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷെ ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ഓരോ സീൻ
ആ, അതെ. അല്ല, എന്നാലും മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ കറക്റ്റ് തബല പുള്ളി വായിക്കുന്നതിന് ഫീൽ ചെയ്യും അല്ലേ?
ആ അതെ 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 അത് ഭയങ്കര ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളിലേക്ക് ഇറങ്ങി വന്നത് തബലിസ്റ്റ് അല്ല, ഒരു നടൻ മാത്രമാണ്. അത് അത്ഭുതപ്പെടുത്തിയോ ആ സീനൊക്കെ?
ഞാനും പിന്നെ അതുപോലെ തന്നെ എനിക്ക് വളരെ അടുപ്പമുള്ളൊരു മനുഷ്യനായിരുന്നു മാളാരവിന്ദൻ ചേട്ടൻ. അദ്ദേഹവും ഞാനും തമ്മിൽ എന്താ പറയുന്നത്, ഞാൻ ഈ കന്മദം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ലൊക്കേഷനിൽ പോയിരുന്നു രവീന്ദ്ര മാഷിൻ്റെ കൂടെ, ലോഹിദാസ് സാറ്. അപ്പോൾ ആ സമയത്താണ് മാളച്ചേട്ടനെ പരിചയപ്പെടുന്നത്. പിന്നെ അദ്ദേഹമായിട്ട് അത് മരണം വരെ ഭയങ്കര ബന്ധമായിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ഒരാഴ്ചയിൽ നാല് പ്രാവശ്യം വിളിക്കും. അദ്ദേഹം തബല പ്ലെയർ ആയിരുന്നു.
തബല പ്ലെയറാണ്. ഉം.
ആ അപ്പം എന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. എപ്പോഴും വിളിച്ച് പുള്ളി ഇങ്ങനെ തബല എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റിനോട് ഇത്രയും ഒരു ഭ്രാന്തമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളത് മാളച്ചേട്ടനായിരുന്നു.
ഉം.
അദ്ദേഹം എപ്പോഴും വിളിക്കും. അപ്പോൾ എപ്പോഴും ഞങ്ങൾ സംസാരിക്കുന്ന വിഷയവും തബലയെ പറ്റിയായിരുന്നു. അപ്പോൾ കന്മദത്തിൻ്റെ ഇതിലൊക്കെ റെക്കോർഡിങ്ങിനൊക്കെ വായിക്കുമ്പോഴും അതൊക്കെ പുള്ളി എന്നോട് പറയാറുണ്ടായിരുന്നു. മറ്റേ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്.
ഉം.
അതിനകത്ത് വേറൊരു പ്രത്യേകത ഉണ്ട്. ആ പടത്തിൽ ആ റിതം പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് ഇപ്പോഴത്തെ സിംഗർ അഫ്സൽ എന്ന് പറയുന്ന അദ്ദേഹമാണ് റിതം പ്രോഗ്രാമൊക്കെ ചെയ്തത്.
ഓ ഹോ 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 ഹോ.
അതൊന്നും പലർക്കും അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്.
ഉം.
ഉം.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഈ പിന്നാമ്പുറത്തായതുകൊണ്ട് നമ്മൾ പറഞ്ഞു നടക്കണം. നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേർ പറയുന്ന പോലെ തള്ളാന്ന് പറയും, അതുകൊണ്ട് പറയാറില്ല.
ആ ആ
ഇപ്പം ഇപ്പം അങ്ങനല്ല. ഇപ്പം റഹ്മാൻ സാറൊക്കെ അങ്ങനെ ഒരു വേറൊരു ട്രെൻഡ് കൊണ്ടുവന്നു. കാരണം വായിക്കുന്ന മ്യൂസീഷ്യൻസിൻ്റെ പേര് സി ഡിയിലാണെങ്കിലും അല്ലെങ്കിൽ ഇതിലും അവർ ഇടുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കത്തില്ല. പല പിന്നെ നമ്മൾ വായിച്ചതെന്ന് പറഞ്ഞ് പലരും വേറെ തബ്ല പ്ലെയേഴ്സും അവകാശപ്പെടാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളതൊന്നും എന്താ പറയുന്നത് തർക്കിക്കാൻ പോകാറില്ല.
അല്ല, അങ്ങനെ ഒരു വെല്ലുവിളി നിറഞ്ഞ, പക്ഷെ നമുക്കിപ്പോൾ അറിയൊരു ആകാംക്ഷയോട് ചോദിക്കും, അങ്ങനെ വെല്ലുവിളി നിറഞ്ഞ ഏതെങ്കിലും പടമുണ്ടോ?
ആ
കാര്യം അത്രയും നല്ല ആ മ്യൂസിക് കമ്പോസറിന്റെ മനസ്സിൽ ഇന്ന താളം വേണം, അത് പ- ചെയ്ത് ഫലിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റാതെ ഒരുപാട് ശ്രമിച്ച് അങ്ങനെ ഏതെങ്കിലും സിനിമയിൽ ഓർമ്മയുണ്ടോ?
ഉം.
പാട്ട് വല്ലതും?
ആ, ആ, ഉം, ആ,
മഴയൊക്കെ അങ്ങനെയുള്ളൊരു വെല്ലുവിളി നിറഞ്ഞൊരു പടമല്ലേ അല്ലേ?
ആ അതിലുണ്ടായിരുന്നു. ഈ ഞാൻ ആദ്യമായിട്ട് പോയ വർക്കും ഞാൻ ടെൻഷൻ അടിച്ചാ പോയത്. ഈ പല്ലാവൂർ ദേവനാരായണൻ എന്ന് പറഞ്ഞ രവീന്ദ്ര മാസ്റ്റർ കൂടെ ആദ്യം വായിക്കുന്ന പടമായിരുന്നു.
അത് ചെണ്ടയ്ക്ക് പ്രാധാന്യമുള്ള കൂടുതലുള്ള.
ചെണ്ടയ്ക്കതായിരുന്നു. അതിനകത്ത് വാർത്തിങ്കളായി മാറിലൊരു ഗോരോചനം എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
ഉം.
വാർത്തിങ്കളായി മാറിലൊരു ഗോരോചനം, അങ്ങനെ ഒരു പാട്ട്.
ഉം.
അത് ഞാൻ ശരിക്കും ആ, കഷ്ടപ്പെട്ടു പോയി. കാരണം അതിനകത്ത് ഭയങ്കര താളം ചേഞ്ച്, അതിൽ തബല, മൃദംഗം, പഖാവജ്, നോർത്ത് ഇൻസ്ട്രുമെൻറ്റ് അതൊക്കെ വായിക്കുന്നു. പിന്നെ അതിനകത്ത് ചെണ്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേ സമയം മെനക്കെട്ടു. ഉം. ചില പാ വർക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തീരും. ചിലത് നമ്മൾ
ആ പാട്ട് ഒരുപാട് സമയമെടുത്ത് എടുത്ത ചെയ്ത പാട്ടാണ്.
എടുത്ത് എടുത്ത് ചെയ്ത പാട്ടുകളാണ്. കാരണം അതിനകത്ത് ഒത്തിരി ഉം, രവീന്ദ്ര മാസ്റ്ററുടെ പാട്ടുകളെന്ന് പറയുന്നത് ഏഹ്, ഇപ്പം ഉം, പാട്ടുകാർക്ക് തന്നെയില്ല, ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നവർക്കും കഷ്ടപ്പാടാണ്, പാട്ട് വരും വരുത്തും.
ഊപ്പാട് വരും അല്ലേ? പുള്ളി ഊപ്പാട് വരുത്തും.
കാരണം അതല്ല, പുള്ളിയുടെ ക്രിയേഷൻസ് എല്ലാം അങ്ങനെ ആ മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ല, പുള്ളി അത്രയും സ്റ്റഫുള്ളൊരു മനുഷ്യനാണല്ലോ.
ആ, ഇപ്പൊ പല്ലവ ദേവരാജ ഒരുപാട് കഷ്ടപ്പെടുത്തിയ ഒരു പാട്ടാണ്. എത്ര ദിവസം കൊണ്ട് നിങ്ങളത് റെഡിയാക്കി എടുത്ത പാട്ട്?
പിന്നെ ഇല്ലില്ല, ഒ- ഒരു ദിവസം ഒരു ദിവസം മതിയായി.
മതിയാവും.
പക്ഷെ ഒരുപാട് നേരം പിടിച്ചു, ഒരു എട്ട് മണിക്കൂർ പിടിച്ചു അതിൻ്റെ വർക്ക് വായിക്കാൻ വേണ്ടി.
നിങ്ങൾ ചെയ്യുന്നത് പുള്ളിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, പുള്ളിയുടെ രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല അല്ലേ?
ആ ആ ആ പിന്നെ
ഏഹ് അപ്പൊ അങ്ങനെ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അനുഭവങ്ങളുണ്ട്.
ഈ ശരിക്കും പറഞ്ഞ ഒരു പാട്ട് ആദ്യം നിങ്ങളെ കേൾപ്പിക്കുമോ? പാട്ട് അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ആ ടൂണ് വരുമോ, ഇന്ന സാധനത്തിൽ ഇന്ന പോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ വരാറുണ്ടോ?
ആ വരാറുണ്ട് വരാറുണ്ട്. നമ്മളൊരു നോർമലി നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കേൾക്കാത്ത പാട്ട് കേട്ടാലും നമുക്ക് ഒരു നമ്മൾ ചൊല്ലെന്ന് പറയും, ഠേക്ക വായിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ പിന്നെ സിനിമയ്ക്ക് വായിക്കുമ്പോൾ നമ്മളൊരു പാട്ടിന് അനുയോജ്യമായതേ വായിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ നമ്മൾ നമുക്ക് എന്ത് വേണമെങ്കിലും വായിക്കാന്നല്ല, നമ്മളെ പാട്ടിന് ആപ്റ്റായിട്ടുള്ള എന്താ പറയുക അങ്ങനെയുള്ള സ്യൂട്ടായിട്ടുള്ള സാധനം വേണം നമ്മൾ വായിക്കാൻ. നമ്മൾ ഒരുപാട് വാരി വലിച്ച് വായിക്കുന്നത് അങ്ങനെയുള്ള ഇപ്പം ടഫായിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ചില സിറ്റുവേഷൻ, ഇപ്പോൾ ഒരു കഥക് ഡാൻസ് അല്ലെങ്കിൽ ഒരു കവാലി സോങ് അല്ലെങ്കിൽ അടിച്ചുപൊളി പാട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ വൃതം അതിനകത്ത് കുറച്ച് ഹെവി ആയിട്ട് വരുന്ന പാട്ടുകൾക്കൊക്കെ, അല്ലാത്ത പാട്ട് സിമ്പിളായിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ അതിനൊക്കെ ഇപ്പം പൊയ്കയിൽ നിന്നുള്ള രവീന്ദ്ര മാസ്റ്റർ ഞാൻ വായിച്ചതല്ല, ആ പാട്ടിനൊക്കെ വെറും തുടക്കം മുതൽ തീരുന്നവരെ ഒരേ
അന്ന് ചെറിയ സാധനം കാണിച്ച് അത്രേ ഉള്ളൂ.
പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവയിൽ നീരാടും നേരം, എല്ലാം സിമ്പിളായിട്ടാണ് വായിച്ചിരിക്കുന്നത്. അല്ലാത്ത പാട്ടുകൾക്കൊക്കെ നമ്മൾ ഹെവി ആയിട്ട് വേണ്ടി വരും. അതൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സാണ്, അവർ പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പം രവീന്ദ്ര മാഷ്, ജോൺസൺ മാസ്റ്റർ അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം തരാറുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? അല്ലെങ്കിൽ നമ്മൾ എടാ മോനെ അവിടെ ഒരു സിക്സ്റ്റീൻ ബാർ ഒരു സാധനം ഏതെങ്കിലും ഒരു സാധനം വായിക്കുക എന്ന് പറയും. അപ്പം നമ്മൾ ഒന്ന് രണ്ട് മോഡൽസ് വായിക്കും.
ഒന്ന് രണ്ട് മോഡലൊന്ന് ഞാൻ കാണിച്ചു തന്നെ സിസ്റ്റം ബാറിലുള്ള
അല്ല, സൽപ്പേര് രാമൻകുട്ടി എന്ന് പറഞ്ഞൊരു പടമുണ്ട്, jayaram പടം. അതിൽ ഒരു മദന പതാകി എന്ന് പറഞ്ഞ് ദാസാറ് പാടിയൊരു പടമുണ്ട്. അതിൽ ഇങ്ങനെ ഒരു ഡാൻസ് സീനുണ്ട്. അതിനുവേണ്ടി മാഷ് പറഞ്ഞായിരുന്നു ഒരു നീ ഒരു സാധനം വായിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മാഷ് എന്തോ നിൻ്റെ ഇഷ്ടത്തിന് വായിച്ചെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു. അപ്പം തന്നെ ഒരു സാധനം അതിന് മദന പതാകയിൽ അങ്ങനെ ഒരു പാട്ടാണ്. അപ്പം അതിൽ ഒരു സാധനം വായിച്ചു ഇങ്ങനെ ദാ തിരിക്കട തക തിന്നനകട ദാന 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 നഗ തിരിക്കട നഗ തിരിക്കട ദാ തിരിക്കട നഗ തിരിക്കട തിരിക്കട ദാ ദാ കട നഗ തിരിക്കട ദാ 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 കിട ദാ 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 കിട ദാ തിക തിക കിന്ന തുന്നാകട ദാ തിരിക്കട തിരിക്കട ദാന ദാന ദാ തിക തിക കിന്ന തുന്നാകട ദാ തിരിക്കട തിരിക്കട ദാന ദാന ദാ തിക തിക കിന്ന തുന്നാകട ദാ തിരിക്കട തിരിക്കട ദാന ദാന ദാ ആ സംഭവം ദാ തിരിക്കട തക തിന്നനകട ദാന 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 നഗ തിരിക്കട നഗ തിരിക്കട ദാ തിരിക്കട നഗ തിരിക്കട തിന്നനകട ദാ ദാ കിട തക തിന്നനകട ദാ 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 കിട ദാ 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 കിട ദാ തിരിക്കട തിരിക്കട ദാ തിരിക്കട ദാന ദാന ദാ തിരിക്കട തിരിക്കട ദാ തിരിക്കട ദാന ദാന ദാ ദാ തിരിക്കട തിരിക്കട ദാ തിരിക്കട ദാന ദാന അങ്ങനൊരു വായിച്ചിട്ടുണ്ട്.
അങ്ങനെ സാധനം പ്രയോഗിച്ചിട്ടുണ്ട്. ഈ ജോൺസൺ മാഷിന്റെ കുറച്ച് നമുക്ക് കുറച്ചൊരു സഹിക്കാൻ പാടുള്ള, ഞാൻ തുറന്നു ചോദിക്കുക, ഒരു സംഗീത സംവിധാനം ആരായിരിക്കും തൃപ്തിപ്പെടുത്താൻ പാടാ എന്ന് വിചാരിക്കുന്ന ഒരു ആളെ പറയണ ആരെ സജസ്റ്റ് ചെയ്യും?
ഇല്ല, അങ്ങനെ അങ്ങനെയില്ല. ഈ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ആളുകളും അവരും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ കുറേ ഫിക്സഡ് ആയിട്ട് കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം, അവരും സ്വാതന്ത്ര്യം തരാറുണ്ട്. രണ്ടുപേരും പഴയ ആൾക്കാരും അവരുടെ കുറേ ഐഡിയ ഒക്കെ ഉണ്ട്.
ഈ മോഹൻ സിത്താരയുടെ കൂടെയുള്ള അനുഭവങ്ങൾ,
മോഹൻ സിത്താര അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ഇത്
അദ്ദേഹത്തിന് കുറച്ച് ലൈറ്റ് സാധനമുണ്ട് രവീന്ദ്ര സാറിന് ഉപരിയായിട്ട് കുറച്ച്
ആ ലൈറ്റ് ലൈറ്റ് ഇതാ ലൈറ്റ് വേർഷൻ കുറേ ഫിലിം വായിച്ചിട്ടുണ്ട്. കരുമാടിക്കുട്ടൻ, ഇഷ്ടം, വളരെ റീസെൻ്റായിട്ട് അത് ഹരിഹരൻ സാറാണ് പാടിയിരിക്കുന്ന ഒരു പടം സുഖമായിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അതൊരു ഗസൽ സോങ് ആയിരുന്നു. അങ്ങനെ പിന്നെ ദീപസ്തംഭം മഹാചര്യം പഴയ അങ്ങനെ ആ ആ ആ മോഹൻ സിത്താർ സാറ് തബലയ്ക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്തുള്ള ഒരാളാണ്.
അദ്ദേഹത്തിന് കുറച്ച് പ്രാധാന്യമുണ്ട് തബലയ്ക്ക് അല്ലേ? ഈ എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തമായിട്ട് ക്രിയേഷൻസ് വരുന്ന സമയത്ത് ഈ സിനിമാ താരങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും പ്രോത്സാഹനങ്ങളോ അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട് അദ്ദേഹത്തിന്റെ?
ആ
പ്രത്യേകിച്ച് Mohanlal സാർ പറഞ്ഞല്ലോ കൊള്ളാന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ സിനിമ പിന്നണി ഗായകരുടെ ഭാഗത്തുനിന്നോ സിനിമ അങ്ങനെ എന്തെങ്കിലും ഓർമ്മിച്ച് പറയാൻ പറ്റുമോ?
ആ ആ ആ നമ്മൾ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രോഗ്രാമിന് വായിക്കുമ്പോൾ ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ശങ്കർ സാർ.
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞേ. അത് നേരിട്ട് അറിയാൻ പറ്റും അല്ലേ? സ്റ്റേജ് പ്രോഗ്രാം നേരിട്ട് അറിയാൻ പറ്റും.
ഇപ്പം ശങ്കർ സാറിൻ്റെ കൂടെ ഞാനൊരു പ്രോഗ്രാമിന് കല്യാണിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം അതിന് വായിച്ചപ്പം സാറിൻ്റെ തന്നെ ഒരു വിശ്വരൂ വിശ്വരൂപം പടത്തിൽ ഉണ്ണി കാണാതെ അതിൽ ഒരു പാട്ട്, അത് വായിച്ചിരിക്കുന്നത് വേറെ ആളുകളാണ് നോർത്ത് ഇന്ത്യയിൽ. അപ്പം ഞാനത് ചൊല്ല് പറഞ്ഞുകൊണ്ടിങ്ങനെ വായിച്ചായിരുന്നു, ഉണ്ണി കാണാതെ നാരിരാരില്ലേ അങ്ങനെ പാട്ടുണ്ടല്ലോ. അത് കമൽ സാറ് ആണ് ബോൾ ഈ ചൊല്ല് പറഞ്ഞിരിക്കുന്നത്. അതിങ്ങനെ ധഗ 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 ദിന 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 നക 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 തിട്ടക ധാന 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 തിക്കിട്ട തക്കിട്ട തക്കിട്ട ധാന താക്കിട ധാന തിക്കിട്ട തക്കിട്ട ധീ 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 ദാന ദാന ഗന്ധള ദാന ദാന ഗന്ധളാന ദാന ദാന ഗന്ധള അതിനവനീത അഭിനയരാജ ഗോകുലപാല കോടി പ്രകാശ വീരക നരക ശ്രീ രക്ഷകമാല എത്തണ മുറനായെങ്കിച്ച ഇത്തവണ ഇരയാക്കൊള്ളുവായ സൂടിയ വാടല സൂടിയ വാകള വാടിക സിന്തക റുമ്പത്ത ഭൂതകയാക പണിത്തിടുവായ പാതൈ വിറുകം വരുത്തിടുവായ ആയർദം മായാ നീവ ആയ മായ ആയർദം മായ നീവ ആയ മായ ആയർദം മായ നീവ ആയ മായ. ഇത് സ്റ്റേജിൽ പറഞ്ഞപ്പം സാറ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
ഉം.
ഒരു പാട്ടും കൂടെ ചൊല്ലുങ്ക എന്നൊക്കെ പറഞ്ഞു സാറ്.
ഓ അങ്ങനെ.
അങ്ങനെ അത് അങ്ങനെ ഭയങ്കരമായിട്ടേ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ, ആ.
ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ ഞാൻ പറയും ഇന്ന ഫിലിമിലൊക്കെ ഇന്ന പാട്ട് ഞാനാന്ന് പറയുമ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും വിശ്വസിക്കത്തില്ല.
വിഷയത്തില്ല.
ഞാനിങ്ങനെ എന്താ നമ്മൾ തള്ളു പറയാന്ന് പറയും. അത് കാരണം പിന്നെ ഞാൻ പറയാറില്ലായിരുന്നു.
അങ്ങനെ ആ അങ്ങനെ പറഞ്ഞു നടക്കേണ്ട അവസ്ഥയും വരാറുണ്ട്.
അപ്പം അത് വരാറുണ്ട് ഞാനത് വായിച്ചെന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ, കാരണം വെച്ചാൽ കലാലോകത്ത് കലാകാരന്മാരുണ്ടെങ്കിലും ചില ആളുകളൊക്കെ ഈ സങ്കുചിത മനോഭാവമുള്ളവരുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ അതൊക്കെ കൊണ്ട് ഇതിനകത്ത് മത്സരബുദ്ധികളൊക്കെ ഉണ്ട്.
ആ, ആ.
പിന്നെ ഞാൻ അതിനൊന്നും പോകാറില്ല. നമ്മൾ നമ്മുടെ എൻ്റെ മത്സരം എന്ന് പറയുന്നതും അല്ല, എനിക്ക് ഒരു വാശി തോന്നുന്നത് എന്നോട് തന്നെയാണ്. ഇന്നൊരു പ്രോഗ്രാം വായിച്ച് നെക്സ്റ്റ് പ്രോഗ്രാം അതിനേക്കാളും ബെറ്റർ ആക്കുക എന്നാണ് എപ്പോഴും ചിന്തിക്കുന്നത്. പിന്നെ എപ്പോഴും ഒരുപാട് തിങ്ക് ചെയ്യാറുണ്ട്. പിന്നെ ഒരുപാട് മനസ്സിൽ ഒരുപാട് ക്രിയേഷൻസൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ രണ്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. ഒന്ന് യൂട്യൂബിലുണ്ട്, ഒന്ന് താൾ മന്ത്ര എന്ന് പറയുന്നത്, പിന്നെ ഒരു സമർപ്പണം എന്ന് പറയുന്നത്. സാക്കിർ ഹുസൈൻ സാറിന് ബർത്ത്ഡേ വിഷസ് ആയിട്ട് ഒരു ഇത് ചെയ്തായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു അതെ അതെ ഞാൻ തന്നെ ഞാൻ അത് ഞാനും മകനും കൂടാണ് വായിച്ചത്.
ആ സംഗീതം കൊടുത്ത് ചെയ്തതാണോ അതോ ആ നിങ്ങൾ തന്നെ സംഗീതം കൊടുത്തതാ? അതെന്തോന്ന് കേക്കട്ടെ സംഭവം ഒന്ന്.
അത് മട്ടാളെന്ന് പറഞ്ഞൊരു താളത്തിലാണ്, മട്ട് താള്. അത് നയൻ ബീറ്റാണ്. അപ്പോൾ അത് one two three four five six seven eight nine അങ്ങനെ പോകുന്നത്. കോമൺ താളമല്ല, അത് സങ്കീർണം എന്ന് പറഞ്ഞൊരു ജാതിപ്പെട്ട താളമാണ്. അപ്പോൾ താളങ്ങൾ പൊതുവിൽ നമ്മുടെ ഇന്ത്യൻ സംഗീത വ്യവസ്ഥയിൽ അഞ്ച് ജാതിയിലാണ്. ചതുരശ്ര ജാതി, തിസ്ര ജാതി, മിശ്രജാതി, ഖണ്ഡജാതി, സങ്കീർണ ജാതി. ഇതിൽ നയൻ എന്ന് പറയുന്നത് സങ്കീർണമാണ്, ഒൻപത്. അപ്പോൾ അത് one two three four five six seven eight nine ധിൻ തെറ്റിക്കിട്ട ധീന തൂന തക്ക ധിൻ ദിന്ന ധിൻ ദിന്ന ധിൻ തെറ്റിക്കിട്ട ധീന തൂന ധിൻ ദിന്ന ധിൻ ദിന്ന.
സൂപ്പർ. നമ്മളായിട്ട് കുറേ സംഭവങ്ങൾ കാണുമല്ലോ.
ആ പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ പൂർവികരായിട്ടുള്ള ആൾ ആ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ച കോമ്പോസിഷൻസ് ലെസൺസ് വെച്ചിട്ട് സ്വന്തമായിട്ട് സ്വന്തം ചൊല്ലുകളൊക്കെ ക്രിയേഷൻസ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ, അതായത് പെർഫോമൻസിന് വേണ്ടി മാത്രം.
ഒന്ന് ജസ്റ്റ് അത് ആ ഒരു സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്.
അത്
ഓ.